തേങ്ങ അരയ്ക്കാതെ നല്ല സ്വാദിഷ്ടമായ വെണ്ടയ്ക്ക പച്ചടി വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണിത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ജീരകവും 2-3 ഉണക്കമുളകോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുകും ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ വെണ്ടയ്ക്ക കേട്ടോ, ഒരു 10-12 എണ്ണം മതി, അതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് ഇളക്കിയാൽ വെള്ളമയൊക്കെ ഒന്ന് പറ്റി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് 2-3 മിനിറ്റ് ഒന്ന് ചെറുതായിട്ട് ചെറിയ ഫ്ലെയിമിലൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത്, ഒരുപാട് മൂക്കേണ്ട ആവശ്യമില്ല, ഒരു മുക്കാലൊക്കെ മൂത്ത് കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഗ്യാസൊക്കെ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഒരു അരക്കപ്പോളം തൈര്, പുളിയില്ലാത്ത കേട്ടോ, അതൊന്ന് ഉടച്ചു കൊടുക്കണം. അതിലേക്കൊരു അര ടീസ്പൂൺ കടുക് ചതച്ചും കൂടെ അതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കിയൊന്ന് യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക കേട്ടോ, അതും കൂടെ ചേർത്തൊന്ന് കൊടുക്കണം. കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു വെണ്ടയ്ക്ക പച്ചടി തയ്യാറായിട്ട് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയും കൂടാണിത്. നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മടിക്കില്ല കേട്ടോ. അപ്പോൾ പുതിയൊരു വിഭവവുമായിട്ട് വീണ്ടും വരുന്നവരെ ബൈ ബൈ.
ചഞ്ചലിത പാദമിരു ചാരുതകൾ.